പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഞാൻ താമസിക്കുന്ന സ്ഥലത്തെ മനോഹരമായ ബീച്ചുകളാണ്. ഞാൻ കണ്ടതിലേക്കും വെച്ച് ഏറ്റവും നല്ല ബീച്ചുകളുള്ള സ്ഥലമാണ് ഞാൻ താമസിക്കുന്ന ഈ ജെറാൾട്ടണിൽ. എൻ്റെ വീട്ടിൽ നിന്ന് ഏതാണ്ട് ഒരു അഞ്ച് മിനിറ്റ് യാത്ര ചെയ്താൽ മതി ഈ ബീച്ചിലേക്ക് എത്താം. വളരെ വൃത്തിയുള്ള മനോഹരമായ ബീച്ചുകൾ. ഇവിടുത്തെ ജനങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട വിനോദ മാർഗമാണ് ഈ കടലിൽ പോവുക, സ്വിമ്മിങ്, അതുപോലെ കടലുമായിട്ട് ബന്ധപ്പെട്ട പലതരം വാട്ടർ സ്പോർട്സ്, ഇതൊക്കെ ഇവരുടെ ഒരു വിനോദ പരിപാടിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രമിക്കുക. എന്തായാലും വീഡിയോ തീർച്ചയായിട്ടും കാണണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു പൂർണ്ണമായ ഒരു ചിത്രം ലഭിക്കുകയുള്ളൂ. ശരി, അപ്പോൾ നമുക്ക് യാത്ര തുടരാം. ഞാനിങ്ങനെ ഓടിയാണ് പോകുന്നത്, എന്നാലും ഇതെല്ലാം കവർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ സൈക്കിളിന് പോകാം, പക്ഷേ സൈക്കിളിന് പോയാലും ഇടയ്ക്ക് ജനങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഈ നടക്കുന്നതാണ്, നടക്കുന്ന ഓടുന്നൊക്കെയാണ് സൗകര്യം. ഓക്കെ, ഇത് കുട്ടികളെല്ലാം കളിക്കുന്നൊരു സ്ഥലമാണ്. ബീച്ചിനോട് ചേർന്ന് ധാരാളം കുട്ടികളുണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. Hi guys. തിരമാലകളൊക്കെ അടിച്ച് കയറി വരികയാണ്. ഒരു ബാർബിക്യൂ ചെയ്യുന്ന സ്ഥലം. ഞങ്ങൾ ഇടയ്ക്ക് വരാറുണ്ട്, കുട്ടികളൊക്കെ വരാ വന്നിരിക്കാറുണ്ട്. അതെല്ലാം ഇവിടെ വന്നിരിക്കുന്നു, ചില ബീച്ചിൽ കുളിക്കുന്നു. ആ സമയത്ത് നമ്മൾ ഇവിടെ ബാർബിക്യൂ ഒക്കെ റെഡിയായി ഇറച്ചിയൊക്കെ വെച്ചേക്കും. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതിങ്ങനെ റെഡിയായി വരും. അപ്പോൾ കഴിക്കലായി കുളിക്കലായി എല്ലാ കാര്യങ്ങളും നടക്കും. അപ്പം വീണ്ടും ഞാൻ ബീച്ചിലേക്ക് ഇറങ്ങാണ്. ബ്യൂട്ടിഫുൾ. അതിലൂടെ സർഫ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. സർഫിങ് സർഫിംഗ് ക്ലബിൻ്റെ ഒരു സംഭവമാണ് ഇവിടെ കാണുന്നത്. അവർ പ്രത്യേക ദിവസങ്ങളിൽ അവർ വരിക. അപ്പം ആ സർഫ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് റെസ്ക്യൂ ആക്ടിവിറ്റി എല്ലാം ചെയ്തോളൂ. അവർ സർഫിംഗ് സർഫ് ലൈഫ് സേവിങ് ക്ലബ്ബാണ്. ഇന്ന് അവർ ഓപ്പൺ അല്ല, ഏതൊക്കെ ദിവസം എനിക്കറിയില്ല, സാറ്റർഡേ സൺഡേ ആണ് തോന്നുന്നത് അവർ വരിക. ഇവർ ഓപ്പൺ. ഇവർ ഇതൊരു വാച്ച് ടവറാണ്. അപ്പോൾ സർഫ് ചെയ്യുന്നവർ ഇവിടുന്ന് ഒബ്സർവ് ചെയ്യാൻ അത് കൃത്യമായിട്ട് എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ അവർ സംരക്ഷിച്ചു.
ഞാനിങ്ങനെ ബീച്ചിലേക്ക് യാത്ര തുടരുകയാണ്. കുട്ടികളൊക്കെ ഇങ്ങനെ സൈക്കിൾ ഓടി വരുന്നുണ്ട്, വളരെ മനോഹരമായിരിക്കുന്നു. അപ്പോൾ നല്ല പരിസരം, നല്ല അന്തരീക്ഷം. എന്തായാലും ഇന്ന് ഞാൻ ഇറങ്ങിയത് നഷ്ടമായില്ല, കാരണം എനിക്കതിനെ ശരിക്കും ഒന്ന് എൻജോയ് ചെയ്യാം. ഇത് പല പ്രാവശ്യം കണ്ടിട്ടുള്ളതാണെങ്കിലേ രസമുണ്ട്. നല്ല കാലാവസ്ഥ. സാധാരണ ഇവിടെ പൊതുവേ നല്ല കാറ്റ് ഉണ്ടാകാറുണ്ട്, പക്ഷെ ഇന്ന് കാറ്റില്ല. കടൽ വളരെ ശാന്തം. അപ്പോൾ ചെറിയൊരു കുളിർക്കാറ്റടിക്കുന്നത് അടിക്കുമ്പോൾ ഒരു സന്തോഷം, ഒരു കുളിർമ. ഓക്കെ, അപ്പോൾ ശരി, നിങ്ങളെല്ലാവരും നാട്ടിൽ സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ, ഇതൊക്കെ നിങ്ങളിന്ന് കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ചിലർക്ക് കാണാൻ താല്പര്യം ഉണ്ടാവും, അതുകൊണ്ടാണ്. അപ്പോൾ നല്ല പരിസരമാണ്, കണ്ടേക്കാം. ഇവിടുത്തെ ജീവിത രീതി, ഇവിടുത്തെ പരിസരമൊക്കെ എങ്ങനെയാണെന്ന് ഒന്ന് കാണിക്കാൻ വേണ്ടി കൂടിയാണ്. നല്ല കടൽ, ഇടയ്ക്കെല്ലാം സീമുട്ട്, എന്താ പറയുക, കടൽ ബ്രേക്ക്, സീ ബ്രേക്കൊക്കെ ഇട്ടിട്ടുണ്ട്. ആ കല്ലിങ്ങനെ കെട്ടിത്തിരിച്ച്. ഇത് മറീനയാണ്. ഈ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഈ സിറ്റിയുടെ പേര്, ഞാൻ താമസിക്കുന്ന സിറ്റിയുടെ പേര് ജെറാൾട്ടൺ എന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബോർഡ് കാണാം. വളരെ സിറ്റി കൗൺസിൽ വളരെ കാര്യക്ഷമ നന്നായി പ്രവർത്തിക്കുന്ന സിറ്റി കൗൺസിലാണിത്. അപ്പോൾ ഇത് പരിസരമൊക്കെ കണ്ടാൽ നിങ്ങൾക്കറിയാം, വളരെ കൃത്യമായിട്ട് അവരിതെല്ലാം സംരക്ഷിക്കുന്നുണ്ട്. നമ്മൾ നികുതിയെല്ലാം കൊടുക്കും, ടാക്സെല്ലാം കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. എങ്കിലും ടാക്സ് കൊടുത്താലും എല്ലാ സ്ഥലത്തും ചെയ്യുള്ളൂ നിർബന്ധമില്ലല്ലോ. പക്ഷേ ഇവിടെ വളരെ വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്. എവിടെ തിരിഞ്ഞാലും നല്ല പരിസര ശുചിത്വം, വളരെ മനോഹരം ഒരു ഹോട്ടലാണ്. കാരണം ഇത് നല്ല മനോഹരമായ മറ്റൊരു സ്ഥലമാണ്. കണ്ടില്ലേ, ഇതെല്ലാം ഈ പുറകിൽ നിന്ന് കാണാവുന്ന ഈ ബോട്ടുകളൊക്കെ ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്യുന്നു. അപ്പോൾ പലതരം ബോട്ടുകളുണ്ട്, ഫിഷിങ്ങിന് ഇടയ്ക്ക് കൊണ്ടാകുന്ന ബോട്ടുകൾ, അപ്പോൾ അതുപോലെ തന്നെ മറ്റ് യാത്രയ്ക്ക് ഉപയോഗിക്കുന്ന ബോട്ടുകൾ. അപ്പോൾ ഒക്കെ വളരെ എക്സ്പെൻസീവ് സംഭവങ്ങളാണ് കേട്ടോ. ഇത് ടൂറിസ്റ്റ് ബോട്ടുകൾ ആണ്. അത് തൊട്ടപ്പുറേ ഉണ്ട് ഫിഷിങ്ങിന് ബോട്ട്, ഫിഷിംഗ് ബോട്ടുകളുമുണ്ട്. അപ്പോൾ തന്നെ ഇതിവിടെ വലിയൊരു ഹോട്ടൽ, വളരെ രസമുണ്ട്. വളരെ മനോഹരമായിട്ട് ആൾക്കാർക്ക് ഇവിടെ വന്നിങ്ങനെ താമസിക്കാം. അപ്പോൾ തന്നെ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. നല്ലൊരു വ്യൂ ഉണ്ട്. ഒരു വലിയ ഹോട്ടൽ. ബോട്ടുകളുടെ ഒരു വലിയ നീണ്ട നിരയാണ്. എല്ലാം വളരെ എക്സ്പെൻസീവ് ബോട്ടുകളാണ് കേട്ടോ. പലതരത്തിലുള്ള, പല രൂപത്തിലുള്ള, പല ഭാവത്തിലുള്ള ബോട്ടുകൾ.
എല്ലാവരും കടലുമായിട്ട് ബന്ധപ്പെട്ട ആക്ടിവിറ്റീസ് ഏർപ്പെടാൻ താല്പര്യമുള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. കടലാണ് കൂടുതലും ഇവിടെ. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും പൊതുവെ കടലുമായിട്ട് ബന്ധപ്പെട്ട ആക്ടിവിറ്റീസിലാണ് എല്ലാവരും ഇടപെടുന്നത്. ഇതൊക്കെ പ്രത്യേകിച്ച് പാർക്ക് ചെയ്യാനുള്ള ഓരോ സ്പോട്ടുകളാണ് ഇതിനൊക്കെ. ഇവിടെ എൻ്റെ സുഹൃത്തിൻ്റെ കുറേ ആൾക്കാരുടെ ബോട്ടെല്ലാം ഇവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നതിന് പ്രത്യേക ഒരു നിശ്ചിത വാടകയുണ്ട് ഓരോ വർഷവും. അപ്പോൾ വാടക കൃത്യമായിട്ട് കൊടുക്കണം. അങ്ങനെ പ്രത്യേകമായിട്ടൊരു പാർക്കിംഗ് സ്പോട്ട് കിട്ടും. വളരെ സേഫായിട്ട് അവിടെ സംഭവം കിടന്നുള്ളൂ. അപ്പം അങ്ങനെ ഇവിടുത്തെ ബീച്ചുകൾ അങ്ങനെ നീണ്ടു പരന്ന് വിശാലമായിട്ട് കിടക്കുകയാണ്. നടന്നാൽ തീരത്തില്ല. അങ്ങനെ കുറച്ച് ഭാഗം ഞാൻ നടന്നു. അത് നല്ല രസമായിരുന്നു. കാര്യം ഇന്നലെ നല്ല എക്സസൈസുമായി, ഒപ്പം തന്നെ നിങ്ങളെ ഇതൊക്കെ ഒന്ന് കാണിക്കാനും പറ്റി. വേറെ കിടിലം ബോട്ട് കിടക്കുന്നുണ്ടോ? ഇത് കണ്ടാൽ ഇപ്പോൾ കയറി അങ്ങോട്ട് നമുക്ക് യാത്ര ചെയ്യാൻ തോന്നും. അത്ര മനോഹരമായ ട്രഡീഷണൽ പഴയ പരമ്പരാഗത രീതിയിലുള്ള ഒരു ബോട്ടാണത്. അത് തകർപ്പൻ സാധനം. ഇതൊരു സ്ഥലമാണ്. കല്ലൊക്കെ വെച്ച് പാറയൊക്കെ നിരത്തി അങ്ങനെ മനോഹരമായിട്ട് വെച്ചിരിക്കുന്നു. ഇവിടുത്തെ ഗാർഡനിങ് ഒരു പ്രത്യേക രീതിയിലാണ് കേട്ടോ. എല്ലാം വളരെ നാച്ചുറലായിട്ട്, ആർട്ടിഫിഷ്യലായ കാര്യങ്ങൾ വളരെ കുറവാണ്. എല്ലാം നാച്ചുറലാണ്. പാറയും മരത്തിൻ്റെ പൊടിയും ഒക്കെ ഇട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെയാണെങ്കിൽ എന്തോ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സംഭവങ്ങളുണ്ടാവും അല്ലേ? അപ്പം അങ്ങനെ പ്ലാസ്റ്റിക് കാണാനേ ഇല്ല. ഇടയ്ക്ക് ചെറിയ ബീച്ചിനോട് ചേർന്നുള്ള ചെറിയൊരു കുറ്റിക്കാടാണ് ബുഷ്. തിരക്ക് വളരെ കുറവാണ്, എന്താണെന്നറിയില്ല കേട്ടോ. പരിസരം റോഡുകളൊക്കെ കാണുന്നു, ചെറിയ റോഡുകളൊക്കെ വളരെ മനോഹരമായി സംരക്ഷിച്ച ഫുട്പാത്തുകളും റോഡുകളും. ഫോർഷോർ, ഞാനിപ്പോൾ പോയത് ഫോർഷോർ എന്ന സ്ഥലത്തേക്കാണ്. നിങ്ങൾക്കിവിടെ ഒരു സൈൻ ബോർഡ് കാണാം, കണ്ടില്ലേ, ഫോർഷോർ.
ഇവരെല്ലാവരും വളരെ ഹാപ്പിയാണ്. കുട്ടികളൊക്കെ സ്കേറ്റിംഗ് ബോർഡ് പഠിപ്പിക്കുകയാണ് അപ്പൻ മോളെ. മകൻ പുറകെ ഇങ്ങനെ ഓടുന്നു. അതെ, ഇവിടെ യോഗ വളരെ പോപ്പുലറാണ് കേട്ടോ, ഉണ്ടല്ലേ? അതെ, അതെ, യോഗയ്ക്ക് പറ്റിയൊരു അന്തരീക്ഷം, നല്ല കാമാൻ കോയറ്റ് എന്നൊക്കെ പറയുന്ന പോലെ ഇത്തിരി കടൽക്കാറ്റൊക്കെ ഉണ്ട്, എന്നാലും വളരെ മനോഹരമായിരിക്കും. അങ്ങനെ എൻ്റെ യാത്ര ഇങ്ങനെ ബീച്ച് യാത്ര തുടരുകയാണ്. അടുത്ത ടീം കടലിലെ കാറ്റ് ഇതാണ്. ആദ്യം തിരമാലകൾ കുറവാണ്, ശാന്തമായ കടൽ, അധികം വലിയ കാറ്റ്, പൊതുവേ കാറ്റുള്ള സ്ഥലമാണ്, പക്ഷെ ഇന്ന് കാറ്റ് കുറവാണ്. എത്ര മനോഹരമാണെന്ന്. ചെമ്മീനില്ലേ, കൊഞ്ച്, കൊഞ്ച് പിടിക്കാനായിട്ട് ഇവർ പോകുന്ന സമയമാണ്, വൈകുന്നേരം പോകുന്നത്. അപ്പോൾ അവർ കടലിലേക്ക് ചെറിയ ചെറിയ ഈ ബോട്ടിങ്ങിനെ ഇറക്കാണ്, ഇറക്കി എന്നിട്ട് റെഡിയാണ്.
About a couple of k's out, not too far out.
Okay, ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളിലേക്ക് പോകും.
Yeah.
Two kilometres right?
Sorry?
Two kilometres you said? Two kilometres.
About two kilometres, yeah. Yeah.
Okay okay. ഇപ്പം രണ്ട് കിലോമീറ്റർ ഉള്ളിലേക്ക് ഇവർ പോയിട്ട് അവിടെ ചെന്നിട്ടാണ് ക്രേ ഫിഷിനെ പിടിക്കാൻ പോകുന്നത്.
Yeah.
അത് അതിന് ക്രേ ഫിഷ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞില്ല, എന്താ പറയുക, കൊഞ്ച് വലിയ സംഭവമാണ്, വലിയ ലോബ്സ്റ്റർ എന്ന് പറയുന്ന സാധനം. അപ്പോൾ അതിങ്ങനെ കടലിൽ നിന്ന് പൊക്കിയെടുക്കാറാണ്. അതിനൊരു പോട്ടുണ്ട്, ആ പോട്ടിനുള്ളിലേക്ക് ഇത് കയറും. അപ്പോൾ അതിങ്ങനെ പൊന്തിച്ചെടുക്കാറാണ് ചെയ്യാറ്. ഓക്കെ, അപ്പോൾ വണ്ടി ഇറക്കി ഒരാൾ പോയി, അടുത്തയാൾ അതിങ്ങനെ വലിച്ച് കടലിലേക്ക് കൊണ്ടുപോവുകയാണ്. അത് കഴിഞ്ഞ് അവർ സ്റ്റാർട്ട് ചെയ്തൊരു പോക്കുണ്ട്. ഇത് വളരെ നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. ഈ ബോട്ടിനെ ഇങ്ങനെ ട്രെയിലറാണ് ബോട്ട് കൊണ്ടുപോകാറ്. ട്രെയിലർ, ഈ ട്രെയിലർ ബോട്ടിങ്ങനെ കൊണ്ടുവന്നിട്ട് കണ്ടോ, വലിച്ചിറക്കി നേരെ കടലിലേക്ക് ഇറക്കുന്നത് വളരെ സംഭവമാണ്. കെട്ടി വലിച്ചുകൊണ്ട് പോകാം ഇതിനെ എല്ലായിടത്തും. ഇത് ഇത് ഭാഗമാണ്, ഇത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണിത്, ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമാണ് ഇങ്ങനെ ഈ ബോട്ട് കണ്ടത്. അവർ എല്ലാ ഇതിൻ്റെ വണ്ടിയുടെ പുറകിലെ ട്രെയിലർ ഘടിപ്പിക്കാൻ സൗകര്യമുണ്ട്. അതിൽ ഘടിപ്പിച്ച് അങ്ങനെ വലിച്ചുകൊണ്ട് പോകും. അതിനുശേഷം ഇറക്കാൻ, കടലിലേക്ക് ഇറക്കാനൊക്കെ വളരെ സൗകര്യമാണ്. കണ്ടില്ലേ, അവിടെ അപ്പുറം ഒരു ടീം ഉണ്ടല്ലോ തൊട്ടെ, അവരത് കഴിഞ്ഞ് വന്ന് അവർ കട അതിലേക്ക് ഘടിപ്പിക്കുന്നുണ്ട്, വണ്ടിയിലേക്ക് ട്രെയിലറിലേക്ക് കണക്ട് ചെയ്യുന്നുണ്ട്, അങ്ങോട്ട് കണക്ട് ചെയ്യുന്നു. ഇവർ കണ്ടില്ലേ, ഇവിടെ നോക്കി കൃത്യമായിട്ട് അവർ അതിനെ അഴിച്ച് ഇങ്ങനെ കടലിലേക്ക് ഇറക്കാൻ പോവുകയാണ്. അഴിച്ച്. ഓക്കെ, ഞാൻ നേരത്തെ യോഗ കണ്ട പോലെ വേറെ ഒരു വേറൊരു സ്ഥലമാണ്. അവിടെ തന്നെ ഒരാൾക്കാരെല്ലാം ഫിറ്റ്നസ് ട്രെയിനിങ് ആണ്, കണ്ടില്ലേ? പ്രത്യേകിച്ച് സ്ത്രീകളാണ് എല്ലാവരും വന്നിരിക്കുന്നത്. അപ്പോൾ വൈകുന്നേരം വരെ എത്തി ഫിറ്റ്നസ് ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ട്രെയിനറാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ എവിടെ തിരിഞ്ഞാലും വളരെ ആൾക്കാരിങ്ങനെ വളരെ എന്താ പറയുക ഹാപ്പി ആയിട്ടിരിക്കുന്നത് തന്നെയല്ല, അവരെല്ലാം വളരെ ഫിറ്റ്നസ്സിൽ വളരെ താല്പര്യമുള്ളവരാണ്. പലതരത്തിലുള്ള ആക്ടിവിറ്റികൾ നമ്മൾ കുറച്ച് നേരത്തെ കണ്ട എല്ലാവരും വെള്ളത്തിലെ പല പരിപാടികൾ. ഇപ്പോൾ ഇതാണ് ഫിറ്റ്നസ് ട്രെയിനിങ്. രണ്ട് മൂന്ന് സെഷൻ, ഒരു സെഷൻ ഇവിടെയാണ്, ഒരു സെഷൻ അപ്പുറം. അങ്ങനെ അങ്ങനെ അവരെല്ലാം വളരെ ഇതൊരു സെഷനാണ്. ട്രെയിനറുണ്ട്, വളരെ നന്നായിട്ടിരിക്കുന്നു, സൂപ്പർ. ഇത് വേറൊരു ഏരിയ ആണ്, കണ്ടില്ലേ? ഞാൻ നേരത്തെ കുറച്ച് കാണിച്ചിരുന്നു. ഇവിടെയൊക്കെ നോക്ക്, പരിസരം എത്ര വൃത്തിയായിട്ടിരിക്കുന്നത്, ബ്യൂട്ടിഫുൾ. കണ്ടോ ഈ ഒരു ഭാഗം കണ്ടോ? ഇതും ബീച്ചിനോട് ചേർന്നുള്ള ഭാഗമാണ്, കടലിനോടുള്ള ഭാഗമാണ്. അതെങ്ങനെ മാനേജ് ചെയ്തേക്ക് നോക്കൂ, വളരെ മനോഹരമായിട്ട് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച്, പുല്ല് നല്ല പച്ചപ്പാർന്ന പുല്ലുകൾ. പിന്നെ ഇവിടെയൊക്കെ അല്ലേ പലതരത്തിലുള്ള കുട്ടികളൊക്കെ ഉദ്ദേശിച്ചാണ് ഉള്ള പരിപാടികൾ, കളിക്കാനുള്ള പലതരത്തിലുള്ള സൗകര്യങ്ങൾ. വളരെ വളരെ മനോഹരം. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്നത് ഈ പരിസര പരിസരത്തിൻ്റെ ഒരു ശുചിത്വമാണ്. എവിടെ തിരിഞ്ഞാലും നല്ല വൃത്തിയുള്ള അന്തരീക്ഷം. അത്ഭുതപ്പെട്ടു എങ്ങനെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. പോപ്പുലേഷൻ വളരെ കുറവാണ്, പക്ഷേ എന്നാലും ജനങ്ങളെല്ലാം വളരെ എഡ്യൂക്കേറ്റഡ് ആണ്. അതുകൊണ്ടാണ് എല്ലാ തരത്തിലുള്ള ജനങ്ങളും ഇവിടെയുണ്ട്. പക്ഷേ എല്ലാവരും അവരൊരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് ഏറ്റെടുത്തിരിക്കുകയാണ് ഈ പരിസര ശുചിത്വം എന്ന് പറയുന്നത്. ഇതൊക്കെ ബിന്നുകൾ സ്ഥാപിച്ചേക്കുന്നുണ്ടല്ലേ? എത്ര ഏതെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് അവർ ബിന്നിൽ തന്നെ നിക്ഷേപിക്കും, അവരിങ്ങനെ വലിച്ചെറിയില്ല. Hello guys, hello. ഇവിടെ എല്ലാം ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്, അതുകൊണ്ട് സേഫ്റ്റിയുടെ വിഷയമില്ല. ഇവിടെ നോക്കിയേ ഈ ബീച്ചിൻ്റെ ഒരു വേറൊരു മനോഹാരിത. എത്ര നോക്കി വെള്ളം നോക്കിയില്ലേ, വളരെ നീല നിറത്തിലുള്ള വെള്ളം, നല്ല പച്ചപ്പ്.